പെട്ടെന്ന് ആ മാലയുടെ ഒരു കഷ്ണം മുറിഞ്ഞ് താഴെ വീണു. എന്താണ് പറയാൻ പോകുന്നല്ലേ? ഞാൻ ടൈറ്റിൽ പറഞ്ഞതുമാതിരി തന്നെ ഭഗവാന് നമ്മളെ ഞെട്ടിക്കാൻ ഒരു നിമിഷം മതി. അത് നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെയേ സംഭവിക്കുള്ളൂ. അപ്പോൾ ഈ മഴയുള്ള ദിവസം നല്ലൊരു അനുഭവ കഥ നിങ്ങളിലേക്ക് പറയുകയാണ്. എനിക്ക് 2 ദിവസം മുമ്പേ ആണ് തോന്നുന്നു അയച്ചു തന്നത്. ഞാൻ ഇന്നാണ് നോക്കിയത്. അപ്പോൾ ഇന്ന് നല്ല മഴ പെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ ഏതായാലും ആ മഴയത്ത് മനസ്സറിഞ്ഞ് നമുക്ക് ഇതൊന്ന് കേൾക്കാം. നിങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കണം കേട്ടോ. കഥകൾ എല്ലാവരിലേക്കും എത്തിക്കുക, അനുഭവങ്ങൾ നിങ്ങളുടേത് അയച്ചു തരിക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം കേൾക്കാലോ. എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ ആദ്യമായിട്ട് ആയിരുന്നു ഗുരുവായൂർ പോയത്. അതുകൊണ്ട് അവിടുത്തെ രീതികളൊന്നും എനിക്ക് വശമില്ല. ഞാൻ അകത്ത് കയറി തൊഴുത് പുറത്തിറങ്ങിയപ്പോൾ ജമന്തി മാലകൾ കൊണ്ട് നട മൊത്തം അലങ്കരിക്കുന്നു. അപ്പോൾ അവിടെ എന്തോ കാര്യമായിട്ട് പരിപാടി നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു മോഹം, മാലയൊക്കെയല്ലേ, പുഷ്പമൊക്കെയല്ലേ, അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു മോഹം ഉള്ളിൽ തോന്നി, അതിൽ കുറച്ച് പൂ കെട്ടിയാൽ കൊള്ളായിരുന്നു എന്നുള്ളത്. അപ്പോൾ തന്നെ അത് കെട്ടുന്ന ആളോട് ചോദിച്ചു, ഇത്തിരി കട്ട് ചെയ്ത് തരാമോ എന്ന്. അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, അയ്യോ ഇത് മുറിച്ചെടുക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്തുകൂടാ എന്ന്. ഞാൻ പേടിച്ചു പോയി. ഭഗവാനെ, എനിക്ക് അറിയാതെ തോന്നിയ ആഗ്രഹമാണ്, ക്ഷമിക്കണേ എന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ നടക്കാൻ തിരിയുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മാലയുടെ അറ്റം മുറിഞ്ഞ് താഴേക്ക് വീണു. ആ നിമിഷം ഒരു ചെറിയ മോൻ നടന്നു വരികയും കുട്ടിയുടെ കാല് ആ മുറിഞ്ഞ മാലയിൽ തട്ടി. ഞാൻ അമ്പരന്ന് നിന്നു. അപ്പോൾ മാല കെട്ടി നിന്ന അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചു കൊണ്ട് പറഞ്ഞു, എടുത്തോളൂ, ഭഗവാൻ കേട്ടു എന്ന്. എനിക്കിത് അങ്ങേക്ക് എഴുതുമ്പോൾ എൻ്റെ ഹൃദയം മിടിക്കുന്നുണ്ട്. എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അറിയാതെ ചോദിച്ചു പോയതാണ് ഒരു കഷ്ണം മാല തരുമെന്നുള്ളത്. അത് ആ കെട്ടുന്ന ആൾക്ക് അത് കൊടുക്കാൻ നിർവാഹമില്ല, അത് കിട്ടുകയാണല്ലോ. പക്ഷേ അത് മുറിഞ്ഞ് താഴെ വീണു. താഴെ വീണത് അത് ഒരു കുട്ടി, ഒരു ചെറിയ ബാലൻ വന്നിട്ട് അതിലൊന്ന് തട്ടിപ്പോയി കാലുകൊണ്ട്. അത് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ തന്നെയാ, ഒരു സംശയമില്ല. അതുകൊണ്ടാണ് എന്ത് പിന്നെ വീണ്ടും അതെടുത്ത് കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് എന്ത്, അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ എടുത്തോളൂ എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നിമിഷം മതി ഭഗവാൻ നിങ്ങളെ ഞെട്ടിക്കാൻ. ആ നിമിഷത്തിന് വേണ്ടി നിങ്ങൾ കാത്തിൽക്കുക. കാത്തിൽക്കുക എന്ന് വെച്ചാൽ മനസ്സ് ക്ലിയർ ആയിരിക്കണം, നിർമ്മലമായിരിക്കണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. മനസ്സിൽ അസൂയ, കുശുമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല. നിർമ്മലമായ ഭക്തി. മറ്റുള്ളവർക്ക് ഉയർച്ച വരുമ്പോൾ നമുക്ക് അസൂയ ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് വീട്ടിൽ ദിവസവും ലഹള കൂടിയിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, വിളക്ക് വയ്ക്കുക, ഒരു കാര്യമില്ല. അത് ആദ്യമേ പറഞ്ഞില്ലാന്ന് വേണ്ട. നിങ്ങൾ എന്തുകൊണ്ട് ഭഗവാൻ എന്നെ കാണുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും പലരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും ദിവസവും ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുക. ദിവസവും രാത്രിയാവുമ്പോൾ ഞാൻ ഇത്രയും ഇത്രയും മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു, ഇത് ചെയ്യാൻ പാടുണ്ടായിരുന്നോ? എന്നിട്ട് ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ കാണില്ല. പക്ഷെ നിർമ്മലമാണെങ്കിൽ ഇതാ ഈ പറഞ്ഞ മാതിരി ഒരു നിമിഷം മതി, നിങ്ങളിലേക്ക് ഭഗവാൻ നോക്കിയിരിക്കും, ഒരു സംശയമില്ല. വേറെ എന്താ ഇതിൽ കൂടുതൽ മനോഹരമായിട്ടുള്ളൊരു കഥ നിങ്ങൾക്ക് ഇന്ന് തരാനുണ്ടോ? ആ അയച്ചു തന്ന ചേച്ചിയുടെ പേര് ഞാൻ മറന്നു. എന്ത് തന്നെയായാലും അയച്ചു തന്നവർക്ക് വളരെ നന്ദി. ഹരേ കൃഷ്ണ.